നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളൊരു വാഹനം ആക്സിഡൻറ്റ് പറ്റി ഡീലർഷിപ്പിൽ കൊടുക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ് നമ്മൾ കൊടുക്കണം. അതായത് വാഹനം തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ RC book, insurance, licence മൂന്നിന്റെ ഒറിജിനൽ ഡീലർഷിപ്പിൽ പോകുമ്പം കൊണ്ടുപോവുക. രണ്ടാമത് ആധാറും പാൻ കാർഡും ഒറിജിനൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ചില പ്രൈവറ്റ് കമ്പനികൾ ഒറിജിനൽ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞിട്ട് ആധാറും പാൻ കാർഡും ചോദിക്കുന്നുണ്ട്. അതായത് ഗവൺമെൻറ് ഇൻഷുറൻസിനാണെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിക്ക് ഇവർ ആധാർ പാൻ കാർഡ് ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ ഒറിജിനൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പ് ത്രൂ നിങ്ങൾ ഷെയർ ചെയ്താൽ മതി അവിടുത്തെ അഡ്വൈസർക്ക്. പിന്നെ രണ്ടാമത് RC book, insurance, licence മൂന്നിന്റെ ഒറിജിനൽ കൊടുക്കുന്ന സമയത്ത് അവിടെ ഇൻവെൻട്രി ഷീറ്റ് ഉണ്ടാവും. അതിൽ ഒറിജിനൽ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതി ഒപ്പിട്ട് വാങ്ങുക. കാര്യം എന്ന് വെച്ചാൽ RC ബുക്കൊക്കെ മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, പിന്നെ valuable items, pen drive, glass, cash ഉണ്ട്, ക്യാഷ് ഒന്നും വണ്ടിയിൽ വച്ചിരിക്കാതിരിക്കുക. പിന്നെ ഇൻവെൻട്രി ഷീറ്റിൽ കിലോമീറ്റർ, പെട്രോള്, ബാക്കിയുള്ള ഡോക്യുമെൻറ്റ് എന്തൊക്കെ ഉണ്ട് വണ്ടിയിൽ അതെല്ലാം നോട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് സൈനും സീലും വാങ്ങിച്ചിട്ട് ആ ജോബ് സ്ലിപ്പ് നമ്മൾ കളയാതെ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ക്ലൈമിന് കൊടുക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത് ഏത് ഇൻഷുറൻസ് കമ്പനിയാണോ അവർ സെയിം ഡേ ഇൻറ്റിമേഷൻ കൊടുക്കുകയാണെങ്കിൽ 24 അവേഴ്സിനുള്ളിൽ സർവേക്ക് വരും. ചെറിയ രണ്ടോ മൂന്നോ പാനലാണെങ്കിൽ 3 days 4 days working day കൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. തിരക്ക് പോലെ ഇരിക്കും. മുൻപുള്ള വണ്ടികൾ പെൻഡിങ് ആണെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ഈ വണ്ടി എടുക്കത്തുള്ളൂ. ഓക്കെ, അത് നിങ്ങൾക്ക് കറക്റ്റ് ഫോളോ അപ്പ് കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇൻഷുറൻസിൽ നിന്ന് സെറ്റിൽമെൻറ്റ് ആയ ശേഷം നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇത്ര കാര്യങ്ങളേ ഉള്ളൂ മെയിനായിട്ട്. RC book, insurance, licence original കൊടുക്കുമ്പം മെയിനായിട്ട് എഴുതി ഒപ്പിട്ട് വാങ്ങുക. രണ്ടാമത് ഇൻവെൻട്രി എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുക. സർവേ കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് തിരിച്ച് കൈപ്പറ്റാം. ഒറിജിനൽ അവർ വെരിഫൈ ചെയ്തിട്ട് അവിടെ വച്ചേക്കും. അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അത് കളക്ട് ചെയ്ത് സേഫായിട്ട് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഒരുപാട് പേര് ഇങ്ങനെ മിസ്സിംഗ് ആയിട്ട് ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ RC book മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.